നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതിയായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. വ്യവസ്ഥാപിതമായി ഒരു അഴിമതിയെ എങ്ങനെ മാറ്റാം എന്നതിന്റെ സംഘപരിവാർ പരീക്ഷണമായിരുന്നു അത്. അഴിമതി സ്ഥാപനവൽക്കരിക്കപ്പെടുന്നതെങ്ങനെ എന്ന ചോദ്യത്തിന് ഇന്ത്യ നൽകിയ ഉത്തരമാണ് ഇലക്ട്രൽ ബോണ്ട്. ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ തന്നെ ഇന്ത്യ നാണിച്ച് തലകുനിച്ച അനുഭവം. കോഴ വാങ്ങുന്നതിനെ നിയമാനുസൃതമാക്കി മാറ്റാനുള്ള ഭരണഘടനാ വിരുദ്ധമായ നീക്കം, അതായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. ഇലക്ട്രൽ ബോണ്ട് പ്രഖ്യാപിക്കപ്പെട്ട ദിനം തന്നെ അത് കൈകൊണ്ട് തൊടില്ല എന്ന നിലപാടാണ് സി പി ഐ എം സ്വീകരിച്ചത്. ഇടതുപക്ഷമാണ് ഇലക്ട്രൽ ബോണ്ടിനെതിരായ ശക്തമായ രാഷ്ട്രീയ നിലപാട് കൈക്കൊണ്ടത്. തങ്ങൾ ഈ അഴിമതിയുടെ ഭാഗമാവില്ല എന്ന് പ്രഖ്യാപിക്കുക മാത്രമായിരുന്നില്ല, മറിച്ച് രാജ്യം കണ്ട ഏറ്റവും വലിയ ഈ അഴിമതിക്കെതിരെ, ഈ കള്ളപ്പണ കച്ചവടത്തിനെതിരെ നിയമയുദ്ധം നടത്താനും സി പി ഐ എം മുന്നോട്ട് വന്നു. സുപ്രീം കോടതി മുൻപാകെ ഇലക്ട്രൽ ബോണ്ടിനെതിരായി നിയമയുദ്ധം സി പി ഐ എം ആരംഭിച്ചു. കോടതിയെ വസ്തുതകൾ ബോധ്യപ്പെടുത്താനും ഈ അഴിമതിക്ക് പൂർണ്ണ വിരാമമിടാനും ആ നിയമയുദ്ധത്തിലൂടെ സാധിച്ചു. തങ്ങൾ ഈ അഴിമതിയുടെ ഭാഗമാവില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നതോടൊപ്പം ഈ അഴിമതിയെ പിടിച്ചു കെട്ടും എന്ന ദൃഢപ്രതിജ്ഞ എടുക്കാനും സി പി ഐ എമ്മിന് സാധിച്ചു. ഇപ്പോൾ ആ അഴിമതി വിരുദ്ധ പോരാട്ടം ഇന്ത്യയിൽ വിജയിച്ചിരിക്കുകയാണ്. അഴിമതിക്കെതിരായ ചരിത്ര പോരാട്ടത്തിൽ വിജയിച്ചതിന്റെ അഭിമാന തിളക്കവുമായാണ് സി പി ഐ എം, ഇന്ത്യയിലെ ഇടതുപക്ഷം ജനങ്ങളുടെ മുൻപാകെ നിൽക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ മൂടിവെക്കാനുള്ള നീക്കവും പരാജയപ്പെട്ടു. ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച ഏറെക്കുറെ എല്ലാ വിവരങ്ങളും ഇപ്പോൾ ജനങ്ങളുടെ മുൻപാകെ ലഭ്യമായി. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ രാജ്യചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ഈ അഴിമതി അവസാനിപ്പിക്കാൻ സി പി ഐ എമ്മിന്റെ നിയമയുദ്ധത്തിന് കഴിഞ്ഞപ്പോൾ, ഈ അഴിമതിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? രണ്ട് ദിവസത്തെ വാർത്ത കൊണ്ട്, ചർച്ച കൊണ്ട് ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച എല്ലാ വാർത്തകൾക്കും വിരാമമായി. കോർപ്പറേറ്റുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന മാധ്യമങ്ങളിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും ഈ കാലത്ത് പ്രതീക്ഷിക്കാനുമാവില്ല. സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നത്. റോബർട്ട് വധേരയും കൂട്ടരും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയതും അങ്ങനെ നടപടികളിൽ നിന്ന് ഒഴിവായതും മുതൽ നമ്മുടെ രാജ്യത്തെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇലക്ട്രൽ ബോണ്ട് വഴി എങ്ങനെയൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന്, ഇ ഡി എങ്ങനെ കേന്ദ്ര സർക്കാരിന്റെയും സംഘപരിവാരത്തിന്റെയും ഗുണ്ട ഏജൻസിയായി മാറിയെന്ന് ഒക്കെ ഇ ഡി ഇപ്പോൾ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതുൾപ്പെടെ എല്ലാ വിവരങ്ങളും ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വാർത്തകളിലുണ്ട്. പക്ഷെ അത് രാജ്യചരിത്രത്തിലെ ഇത്രമാത്രം പ്രാധാന്യമേറിയ ഒന്നായിട്ടും വേണ്ട വിധം ചർച്ച ചെയ്യാനോ റിപ്പോർട്ട് ചെയ്യാനോ മാധ്യമങ്ങൾ തയ്യാറായതേയില്ല. ജനങ്ങളുടെ ശ്രദ്ധ അതിൽ പതിയാതിരിക്കാൻ അതീവ ജാഗ്രതയും കാണിച്ചു. കിറ്റക്സ് മുതൽ എം ആർ എഫ് വരെ മലയാളികൾക്ക് സുപരിചിതമായ കമ്പനികളുടെ ഇലക്ട്രൽ ബോണ്ട് ഇടപാട് സംബന്ധിച്ചും ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് മാധ്യമങ്ങൾക്ക് സഹിക്കുന്നുണ്ടാവില്ല. അഴിമതിയുടെ കടലിൽ മൂക്കറ്റം മുങ്ങി നിൽക്കുന്നത് കോൺഗ്രസും ബി ജെ പിയും മാത്രമല്ല, കേരളത്തിലേതുൾപ്പെടെയുള്ള ചില മാധ്യമങ്ങൾ കൂടിയാണ്. രാഷ്ട്രീയ നേതൃത്വങ്ങളും മാധ്യമങ്ങളും കോർപ്പറേറ്റുകളും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുമ്പോൾ സ്ഫടിക സമാനമായ സുതാര്യതയോടെ ജനങ്ങളുടെ മുൻപാകെ ശിരസുയർത്തി നിൽക്കാൻ കഴിയുന്നത് സി പി ഐ എമ്മിനാണ്, ഇന്ത്യൻ ഇടതുപക്ഷത്തിനാണ്. സ്വാഭാവികമായും ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇത്തിരി മനപ്രയാസമുണ്ടാവും. റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളിൽ നിന്നു മാത്രമല്ല, ഇങ്ങനെ മൂടിവെക്കുകയും മാധ്യമങ്ങൾ ഒളിച്ചോടി അകലുകയും ചെയ്യുന്ന വസ്തുതകളിൽ നിന്നുകൂടിയാണ് ഈ കാലഘട്ടത്തെ ശരിയായി വായിച്ചെടുക്കാനാവുക. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറങ്ങി. മാനിഫെസ്റ്റോയിലൂടെ കണ്ണോടിക്കുന്നവരെല്ലാം ഞെട്ടിപ്പോകും. ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്ന, ആശങ്കയിൽ നിൽക്കുന്ന പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെ കരിനിയമങ്ങളെക്കുറിച്ചൊന്നും ഒരു വാക്കുപോലും മിണ്ടുന്നില്ല. കോൺഗ്രസ് നിശബ്ദത പാലിക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ മനോരമ ഒതുക്കത്തിലാണെങ്കിലും ഒരു വരി ഇങ്ങനെ എഴുതുന്നു: കശ്മീരിന്റെ പ്രത്യേക അധികാരത്തെക്കുറിച്ചോ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചോ പ്രകടന പത്രിക പരാമർശിക്കുന്നില്ല എന്ന് മലയാള മനോരമയ്ക്ക് പോലും എഴുതേണ്ടതായി വന്നു. എന്നാൽ വാർത്താ സമ്മേളനത്തിൽ ഈ കാര്യം പ്രതിപക്ഷ നേതാവ് നിഷേധിക്കുകയാണ്. അദ്ദേഹം പതിവ് പോലെ പച്ചക്കള്ളം പറയാൻ അസാധാരണമായ ധൈര്യം കാണിക്കുന്നു.
അതെല്ലാം വളരെ കൃത്യമായിട്ട് പേജ് എട്ട് വായിച്ചു നോക്കിയാൽ മതി. പേജ് എട്ട് വായിച്ചാൽ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും ഉള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ പറഞ്ഞിട്ടുണ്ട്.
വിമർശനമുന്നയിച്ച മുഖ്യമന്ത്രിയോട് പ്രകടന പത്രികയുടെ എട്ടാം പേജ് വായിക്കൂ എന്ന് ഉപദേശിക്കുന്നു, അധിക്ഷേപിക്കുന്നു പ്രതിപക്ഷ നേതാവ്.
പഴയൊരു സിനിമയിൽ രേഖയുണ്ട് എന്ന് പറയുന്ന ശങ്കരാടിയുടെ കഥാപാത്രത്തെ പോലെയാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ മുൻപാകെ പ്രതിപക്ഷ നേതാവിന്റെ മുഖ്യമന്ത്രിയോടുള്ള ഉപദേശം എട്ടാം പേജ് വായിക്കൂ എന്നാണ്. വലിയ പ്രാധാന്യത്തോടെ മനോരമ ഉൾപ്പെടെയുള്ളവർ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. എല്ലാവരും പറയുന്നു, വിമർശിക്കുന്നതിന് മുൻപ് എട്ടാം പേജ് വായിക്കൂ. എട്ടാം പേജ് വായിച്ചപ്പോൾ ഭൂതക്കണ്ണാടി വെച്ച് വായിച്ചാലും അതിൽ ഈ പറയുന്നതൊന്നുമില്ല. ആർട്ടിക്കിൾ പതിനാലിന് വിരുദ്ധമായ നിയമങ്ങളെല്ലാം റദ്ദാക്കുമെന്ന് ഉണ്ടത്രേ. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഈ പച്ച കള്ളം ഒന്ന് പരിശോധിക്കാൻ പോലും തയ്യാറാകാതെ മനോരമാദികൾ തലയിലേറ്റി ഇളിഭ്യരായി മാറി. അങ്ങനെ ഒരു എട്ടാം പേജിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നേയില്ല. ആവർത്തിച്ച് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എം എം ഹസന്റേതായി പുറത്തു വന്ന മൊഴിമുത്ത് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയാൻ സൗകര്യമില്ല എന്നാണ്.
എന്തുകൊണ്ടാണ് സി എ എ പിൻവലിക്കുമെന്ന് കൃത്യമായി പറയാൻ കോൺഗ്രസ്?
ഞങ്ങൾക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട്.
പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും മനോരമ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിനെ തലയിലേറ്റും. എം എം ഹസനേക്കാൾ സഹിഷ്ണുത പാലിച്ചുകൊണ്ട് ഉദാരമായി ഉപന്യാസങ്ങൾ രചിക്കുകയും ചെയ്യും. പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള രാജ്യത്തിന് മരണവാറണ്ടൊരുക്കുന്ന കരിനിയമങ്ങളെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാൻ തയ്യാറാകാതെ ജനങ്ങളുടെ മുൻപിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന കോൺഗ്രസിന് കവചമൊരുക്കി വിജയിപ്പിച്ചെടുക്കാനാണ് മനോരമയുടെയും കൂട്ടരുടെയും ശ്രമം. അതിലെത്ര അപഹാസ്യരായി മാറിയാലും തങ്ങൾക്ക് പ്രശ്നമില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നതും. പാനൂരിനടുത്ത് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത് എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടിൽ ഉള്ളത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഭാഗമായുണ്ടായ ബോംബ് നിർമ്മാണമാണ് എന്നായിരുന്നു. പക്ഷെ മനോരമയിൽ അത് വാർത്തയായി വന്നപ്പോൾ തിരഞ്ഞെടുപ്പ് ലാക്കാക്കിയുള്ള ബോംബ് നിർമ്മാണമാണെന്നും രാഷ്ട്രീയ എതിരാളികളായിരുന്നു ഉന്നം എന്നും വന്നു. റിമാൻഡ് റിപ്പോർട്ടാണ് മനോരമ ഉദ്ധരിക്കുന്നത്. പതിവ് പോലെ ഇതും പച്ചക്കള്ളമാണ്. റിമാൻഡ് റിപ്പോർട്ടിലുള്ളത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഭാഗം എന്ന നിലയ്ക്കാണ്. മനോരമയുടേത് പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടല്ല, മനോരമയുടെ ഓഫീസിൽ നിന്നും കുറ്റവാളികളുടെ മാനസികാവസ്ഥയിലുള്ളവർ എഴുതി തയ്യാറാക്കിയ റിമാൻഡ് റിപ്പോർട്ടാണ്. തിരഞ്ഞെടുപ്പിന്റെ മുന്നിൽ രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി ഈ ബോംബ് സ്ഫോടനത്തെ വാർത്തയാക്കാനാകുമോ എന്നാണ് മനോരമ പരിശ്രമിക്കുന്നത്. ഇക്കാര്യത്തിൽ മറ്റു ചിലരും മനോരമയോടൊപ്പമുണ്ട്.
മനോഗതം പോലെ എന്തു വേണമെങ്കിലും ആവാം. പക്ഷേ റിമാൻഡ് റിപ്പോർട്ട് പോലെയുള്ള രേഖകൾ തെറ്റായി ഉദ്ധരിക്കുന്നത് കടന്ന കൈയാണ്. യഥാർത്ഥ റിമാൻഡ് റിപ്പോർട്ടും അതിലെ പരാമർശങ്ങളും ഇവിടെ കൃത്യമായി ജനങ്ങളുടെ മുൻപാകെ എത്തിച്ചത് ദേശാഭിമാനിയാണ്. മനോരമ ഭാവനാവിലാസങ്ങൾ വാർത്തയാക്കി രൂപപ്പെടുത്തുന്നു. ദേശാഭിമാനി വസ്തുതാപരമായ രേഖകൾ ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കുന്നു. ദേശാഭിമാനി കൂടി ഇല്ലായിരുന്നുവെങ്കിൽ മനോരമയുടെ സ്വപ്ന സാമ്രാജ്യം എത്രമാത്രം വികൃതമായിരിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ബോംബ് നിർമ്മാണം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല. ബോംബുണ്ടാക്കുന്നത് ആരായാലും എതിർക്കപ്പെടേണ്ട കുറ്റകൃത്യമാണ്. ആയുധങ്ങളില്ലാത്ത ആശയ പോരാട്ടമാണ് രാഷ്ട്രീയ പ്രവർത്തനം. അതുകൊണ്ട് നാട്ടിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം എവിടെയുണ്ടായാലും അതിനെ മുഖം നോക്കാതെ അപലപിക്കേണ്ടതാണ്, എതിർക്കേണ്ടതാണ്. പക്ഷേ കേരളത്തിന്റെ നിർഭാഗ്യം, മനോരമയും മാതൃഭൂമിയും മാധ്യമവും ഉൾപ്പെടെ കേരളത്തിലെ മാധ്യമങ്ങൾ, ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ടെലിവിഷൻ ചാനലുകൾ ഒക്കെ ചില സ്ഫോടനങ്ങൾ മധുരതരമായി ആസ്വദിക്കുന്നവരാണ്. ഇത് വിചിത്രമായ മാനസികാവസ്ഥയാണെന്ന് പറയാതിരിക്കാനാവില്ല. C P I M പ്രവർത്തകരെ ആക്രമിക്കാൻ ആർ എസ് എസോ കോൺഗ്രസോ മുസ്ലിം ലീഗോ ആയുധ ശേഖരണമോ ബോംബ് നിർമ്മാണമോ നടത്തിയാൽ അതെല്ലാം തലോടേണ്ട വാർത്തകളാണ് എന്ന് ഇക്കൂട്ടർക്കറിയാം. പാനൂരിൽ തന്നെയാണ് ആർ എസ് എസ് നേതാവിന്റെ വീട്ടിൽ നിന്നും എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കഴിഞ്ഞ ദിവസം പിടികൂടിയത്. എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തുക്കൾ എന്നാൽ ഒരു നാടിനെ ആകെ ചാമ്പലാക്കാൻ ആവശ്യമായ അത്ര ഗൗരവതരമായ സ്ഫോടക വസ്തു ശേഖരമാണ്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾക്ക് അത് ഗൗരവമുള്ള ഒരു വാർത്തയല്ല. ആർ എസ് എസ് നേതാവിന്റെ സ്ഫോടക വസ്തു ശേഖരം സ്വീകരിക്കപ്പെടേണ്ട ഒരു ശേഖരമാണ് എന്ന് ഇക്കൂട്ടർക്കറിയാം. ആ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ഇടതുപക്ഷക്കാരാരെങ്കിലും കൊല്ലപ്പെട്ടാൽ അതും ആസ്വദിക്കപ്പെടേണ്ട കൊലപാതകങ്ങളാണെന്നും അവരെ ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ടതില്ല. ഇതിനിടെയാണ് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ തൂണേരിയിൽ ബോംബ് സ്ഫോടനമുണ്ടായി. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന ജീപ്പ് ഉൾപ്പെടെ കത്തി തകർന്ന് നാമാവശേഷമായി. പക്ഷെ അത് വെറും പടക്കമാണ് എന്ന് അവതരിപ്പിക്കാൻ മാധ്യമങ്ങൾ മത്സരിച്ചു. ആർക്കും ഒരു ഉപദ്രവവുമില്ലാത്ത പടക്കങ്ങൾ. ആ പടക്കം പൊട്ടിച്ചപ്പോൾ അബദ്ധത്തിൽ ജീപ്പിന് തീ പിടിച്ചു. അപ്പോൾ അബദ്ധത്തിൽ ജീപ്പിൽ സൂക്ഷിച്ചിരുന്ന മറ്റു പടക്കങ്ങൾക്ക് തീ പിടിച്ചു. അങ്ങനെ ഉണ്ടായ ഒരു കയ്യബദ്ധം, വെറുമൊരു പടക്കം. അതെ, ബോംബ് നിർമ്മാണത്തിന് ഇങ്ങനെ പ്രോത്സാഹനം ലഭിക്കുന്ന, സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു വെക്കുന്നതിനെ ഇങ്ങനെ തലോടി വിടുന്ന മാധ്യമ കുറ്റവാളികൾ ലോകത്ത് മറ്റെവിടെയും ഉണ്ടാവില്ല.
ഇടതുപക്ഷവുമായി വിദൂരമായ ബന്ധമില്ലെങ്കിൽ പോലും, ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള ഒരു പ്രദേശത്തായാൽ പോലും അതിനെ ലോകത്തിലെ ഏറ്റവും വലിയ അപലപിക്കപ്പെടേണ്ട കുറ്റകൃത്യമായി വാർത്തകളിൽ നിറച്ചു വയ്ക്കാൻ ജാഗ്രത കാണിക്കുന്നവരാണ് ഈ ബോംബ് നിർമ്മാണ സഹായം നിർലോഭം ചൊരിയുന്നത് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. ഏത് ബോംബ് പൊട്ടിയാലും അത് അപകടമാണ് എന്ന് പറയാൻ മനുഷ്യത്വത്തിന്റെ പ്രാഥമിക പാഠമെങ്കിലും പഠിക്കാൻ ഈ മാധ്യമങ്ങൾ, അതിലെ പ്രസ്തുത വാർത്തകൾക്ക് നിറം ചാലിക്കുന്ന മാധ്യമ പ്രവർത്തകർ ഇനി എത്ര കാലം കഴിഞ്ഞാലാണ് സന്നദ്ധരാവുക? ആർ എസ് എസിന്റെ ഔദ്യോഗിക ഗുണ്ടാ സംഘമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇ ഡിക്ക് കോടതിയിൽ നിന്ന് തലങ്ങും വിലങ്ങും പ്രഹരമേൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുമ്പോഴും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശാനുസരണം രാഷ്ട്രീയ പ്രതിയോഗികളെ വേട്ടയാടുന്നതിന്റെ ഭാഗമായി മുൻ മന്ത്രി തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാനെന്ന വ്യാജേന വിളിച്ചു വരുത്തി വാർത്തകൾ സൃഷ്ടിക്കാനാണ് ഇ ഡി ശ്രമിച്ചത്. അതിനാണ് പലതവണ കോടതിയിൽ നിന്ന് പ്രഹരം ഏറ്റുവാങ്ങിയത്. ഇത് ഇ ഡിയുടെ മുഖം ഒരിക്കൽ കൂടി ശരിയായി ജനമധ്യത്തിൽ തുറന്നു കാട്ടുന്നതിന് ഇടയാക്കി. ഇങ്ങനെയെല്ലാം നാണം കെട്ട് അപമാനിതരായി കുറ്റവാളികളുടെ പട്ടികയിൽ ഇടം പിടിച്ചു നിൽക്കുന്ന ഇ ഡിയെ പക്ഷേ കാത്തുരക്ഷിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങളുണ്ട്. അവരിപ്പോഴും ഇ ഡിയുടെ നാണം കെട്ട പരാജയത്തിന്റെ മുന്നിലും വാർത്തയ്ക്ക് കൊടുക്കുന്ന തലക്കെട്ട് ഐസക്കിന് ആശ്വാസം എന്നാണ്.
Media one.
ഒരു പടി കൂടി കടന്ന് താൽക്കാലിക ആശ്വാസം എന്ന് പറയുന്നുണ്ട്. മാധ്യമ പ്രവർത്തകരല്ല, ഇ ഡിയുടെ ഭൃത്യരാണ് തങ്ങൾ എന്നിവർ തെളിയിക്കുകയാണ്. നാളെ തങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ ഇ ഡിയുടെ ഓഫീസിൽ ഒരു ഗുമസ്തന്റെ ജോലിയെങ്കിലും കിട്ടണം എന്ന് ഇപ്പോഴേ ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് ഇവരുടെ തത്രപ്പാട് എന്ന് തോന്നും. ഇ ഡിക്ക് ആശ്വസിക്കാം. കാരണം ഏത് കുറ്റകൃത്യം ചെയ്താലും അതിൻ്റെ പേരിൽ എത്ര കഠിനമായ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും കേരളത്തിലെ മാധ്യമങ്ങൾ അരുമയോടെ പൊതിഞ്ഞു സൂക്ഷിക്കും. ഇത്രമാത്രം മാധ്യമ പരിലാളന ഇ ഡിക്ക് ലോകത്ത് മറ്റെവിടെ നിന്നും ലഭിക്കില്ല. ഇടതുപക്ഷത്തിനെതിരായി ഇത്തരത്തിലുള്ള വാർത്തയ്ക്ക് മാത്രം ഉതകുന്ന കോമാളിത്തങ്ങൾ കാട്ടിക്കൂട്ടി അപമാനിതരായി മാറുമ്പോഴും മാധ്യമങ്ങളുടെ പിന്തുണ നിർലോഭം ഇ ഡിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെയാണ് മാധ്യമങ്ങളല്ലാതെയാവുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെയാണ് മാധ്യമ പ്രവർത്തനത്തെ ദയയില്ലാതെ ആക്രമിച്ച് കൊന്നുകളയുന്നത്.
തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൽ ഇനി പരാമർശിക്കുന്നത് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട വാർത്തയെക്കുറിച്ചല്ല, നവമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കുറിപ്പിനെ കുറിച്ചാണ്. കുറിപ്പ് നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് നിസാരക്കാരിയായ ഒരാളല്ല, കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവാണ്. മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറിയാണത്രേ. ഏത് സംഘടനയുമാവട്ടെ അതിന്റെ സംസ്ഥാന ഭാരവാഹിയായ ഒരാൾ എന്ന് പറയുമ്പോൾ മലയാളിയുടെ മുന്നിൽ ചില മിനിമം ധാരണകളൊക്കെ ഉണ്ടാവും. ഈ മഹതി പറയുന്നത് വയനാട്ടിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആനി രാജയുടെ ഭർത്താവ് D Raja two G spectrum അഴിമതി ഇടപാടിൽ അഴിമതി നടത്തിയ രാജ എന്ന മുൻ കേന്ദ്രമന്ത്രിയാണ് എന്നാണ്. അതുകൊണ്ട് ആനി രാജ എന്ന സി പി ഐ നേതാവിനെ തോൽപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഈ മഹിളാ രത്നം വാചാലയാവുന്നത്. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിന് ഇക്കാര്യത്തിൽ കമന്റായി ഒരു വാക്കുപോലും പറയണം എന്ന് തോന്നുന്നില്ല. ഇതാണ് കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാനതല നിലവാരം. സംസ്ഥാനതല നിലവാരം ഇതാണെങ്കിൽ ജില്ലാ, ബ്ലോക്ക്, ബൂത്ത് തല നിലവാരം എന്തായിരിക്കും എന്ന് ഊഹിക്കാവുന്നതാണ്. ഇത്തരം നേതാക്കന്മാരിൽ നിന്ന് മലയാളിയെ രക്ഷിക്കാൻ ആർക്കാണ് സാധിക്കുക എന്ന ചോദ്യം ബാക്കിയാകുന്നു. നമ്മുടെ മാധ്യമങ്ങളെ പോലെയാണ് ഇപ്പോഴത്തെ കോൺഗ്രസും. നമ്മുടെ മാധ്യമങ്ങളുടെ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്ന വാർത്തകളിൽ ഉയർത്തിപ്പിടിക്കുന്ന നിലപാട് പോലെയാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ, പ്രസ്താവനകൾ. ഇതെല്ലാം യോജിച്ചു പോകുന്ന ഇനമാണ്. അതുകൊണ്ട് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഇങ്ങനെയൊക്കെ പറയാം. മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് ഒരു വരി പോലും ഇത് സംബന്ധിച്ച് എതിരായ പരാമർശം ഉണ്ടാവില്ല എന്ന് ഉറപ്പിക്കാം. ഒരുപക്ഷെ ഇതൊക്കെ ബോധപൂർവം പറയുന്നതല്ല എന്ന് ആരു കണ്ടു? തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിന്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച ഏഴ് മണിക്ക് കാണാം. നന്ദി.